മൂന്നാമൻ കയ്യിലെ പട്ട് വേളുത്തതും അതിനുള്ളിൽ ചിക്കയും വെച്ചതായി കാണുന്നേ. നോക്കുമ്പോൾ അന്നവർ മോനെ എടുത്തന്ന് രണ്ടാമൻ കയ്യിൽ മകനെ കൊടുക്കുന്നു. മൂളിയിലെ വെള്ളത്താൽ മോനെ കുളിപ്പിച്ച് പിന്നീടവർ മാറ്റേ പേരോട് കൽപ്പിച്ച് തോളിട തന്നിൽ ആ ഹാത്തം പതിക്കുന്നേ. അന്ത്യാനബി സർവ നേതാവിതാണെന്നേ. മുത്ത് നബിയും പിറന്നുള്ള രാവിലെ പാരീസിക്കാരിലെ അഗ്നിയാണഞ്ഞന്നേ. ആണ്ട് രണ്ടായിരം കാലം ഇടയ്ക്കെന്നും കെട്ടതായുള്ളൊരു രേഖയും ഇല്ലെന്നേ. കിസ്റാ സിംഹാസനം അന്ന് വീറ കൊണ്ട് പതിനാല് കോട്ടകൾ വീണ് തകർന്നേ. സാവാനദി ജലം വറ്റി വാരണ്ടെന്നേ. ബുദ്ധുകളെല്ലാം തല കീഴിലായന്നേ.